Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുതിയ ദിവസത്തിൽ ചില പുതിയ കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് വന്ന് ചേരാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. We welcome everybody who's joining us. ഫേസ്ബുക്കിലൂടെ കാണുന്നവർ, യൂട്യൂബിലൂടെ കാണുന്നവർ, blessing today TV ചാനലിലൂടെ കാണുന്നവർ, ഹാർവസ്റ്റ് ടിവിയുടെ പ്ലാറ്റ്ഫോംസിലൂടെ കാണുന്നവർ, അപ്പോൾ തന്നെ നമുക്ക് ഓഡിയോ പോഡ്കാസ്റ്റ് പ്ലാറ്റ്ഫോംസിൽ, അതായത് സ്പോട്ടിഫൈ, അപ്പോൾ തന്നെ ആപ്പിൾ പോഡ്കാസ്റ്റ്, ഇതുപോലെയുള്ള ഓഡിയോ പ്ലാറ്റ്ഫോംസിലും blessing today ലഭ്യമാണ്. സോ ഇതിലൂടെയും കാണുന്ന വ്യക്തികളെ സ്പെഷ്യലി ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ കർത്താവിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രാപിക്കാൻ പോവുകയാണ്. എത്ര പേർ തയ്യാറാണ്? തയ്യാറാണെങ്കിൽ ആമേൻ പറഞ്ഞാലും ആമേൻ. നമുക്ക് ഇന്നൊരു കീ സ്പോൺസർ ഉള്ളത് കോഴിക്കോടിൽ നിന്ന് രാജീവ് ബ്രദറാണ്. രാജീവ് ബ്രദർ പറയുന്നത് ദൈവം നൽകിയ സകല നന്മകൾക്കും നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Thank you so much brother. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് രാജീവ് ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ ഷുഗർ നോർമൽ ആകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you Father. പരിപൂർണമായ സൗഖ്യം ബ്രദറിന്റെ ശരീരത്തിൽ വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ തലമുറകൾ ഇല്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവർക്ക് തലമുറകളെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അത്ഭുതം ഈ സമയത്ത് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Father, thank you Lord. In Jesus name we pray. Amen, amen. Thank you Rajeev brother ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതിന്. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്കും ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ സാധിക്കും. ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ, ഈ മാസം 21-ാം തീയതി നമുക്ക് ഒരു സ്പെഷ്യൽ ഇവന്റ്, 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഇവന്റ് നടക്കുകയാണ്. ഈ തലമുറയെ ജെൻ സി, ജനറേഷൻ സി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. സോ ഈ ക്യാമ്പിന്റെ പേര് ജനറേഷൻ സമ്മിറ്റ് എന്നാണ്. ഒറ്റ ദിവസത്തെ ഒരു മീറ്റിംഗ് ആണ്. അതിലേക്ക് 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള എല്ലാവരെയും സ്പെഷ്യലി welcome ചെയ്യുന്നു. അത് അവരുടെ പാരന്റ്സ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മക്കളെ അയക്കുക. അതിന്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. QR code പെട്ടെന്ന് ഫോൺ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് അവരെ രജിസ്റ്റർ ചെയ്യുക. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
Blessing Festival and Student Blessing Prayer, Thiruvananthapuram. May 10 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ബ്രദർ damien ആന്റണിയും സിസ്റ്റർ ക്ഷമ ഡാമിയനും കുടുംബമായി ശുശ്രൂഷിക്കുന്നു. സ്ഥലം രാജധാനി ഓഡിറ്റോറിയം, കോട്ടയ്ക്കകം, കിഴക്കേക്കോട്ട, തിരുവനന്തപുരം. ഈ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
Welcome back. ഈ ആഴ്ചയിലെ അതിപ്രധാനമായ ഒരു സ്റ്റഡി സീരീസ് എത്രത്തോളം ഗൗരവമായിട്ട് ഓരോരുത്തർ എടുക്കുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. I tell you, this can save your life, this can save your eternal life, this can save relationships, this can save family lives, this can save business, this can save your money, this can save your energy. ഈ ഒരു പഠനം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഞാൻ പ്ലീഡ് ചെയ്ത് പറയുകയാണ്, ഇതിലൊന്നുപോലും മിസ്സാകരുത്. അത് കൂടാതെ ഇതാർക്കും മിസ്സായി പോകരുത്. മറ്റുള്ളവർക്ക് ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുകയും നിങ്ങൾ തന്നെ ഇതിൻ്റെ നോട്ട്സ് കുറിച്ചെടുത്ത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം. ഓൾറൈറ്റ്, ഞാൻ ഒഫൻസ് ആൻഡ് it's റെമഡിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഇടർച്ചകൾ, വേദനിപ്പിക്കുന്ന, ഹൃദയം തകർക്കുന്ന സംഭവങ്ങൾ, വാക്കുകൾ, മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങൾ, അതിനുശേഷം ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞിട്ടും അതിൽ നിന്ന് പുറത്തു വരാതെ പലപ്പോഴും അത്, ഓ ഞാൻ ക്ഷമിച്ചു, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, അത് പോയത് പോയി, പോണെങ്കിൽ പോട്ടെ, പിന്നെ ദൈവം തരും എന്നൊക്കെ പറയുമെങ്കിലും ഡീപ്പ് ഡൗൺ ഇത് കിടപ്പുണ്ടായിരിക്കും, ഇത് കിടപ്പുണ്ടായിരിക്കും. അപ്പം അതിൽ നിന്ന് പുറത്തു വരാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒബ്സർവേഷനിൽ, ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, എന്നോടൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുവിശ്വാസികൾ പലരും ഇതുപോലെ ഇടറി പല പല കാരണങ്ങളാൽ, സഭയ്ക്കകത്തുള്ള കാര്യങ്ങളായിരിക്കും, ജെനുവിനായിരിക്കും ചിലരൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ പലരും ഇടറി പല സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ ദൈവകൃപയാൽ അത് മൈൻഡ് ചെയ്യാതെ ക്ഷമിച്ച് മുന്നിലേക്ക് ചുവടുവയ്ക്കാൻ ദൈവത്തിൻ്റെ മഹാകരുണ, മഹാകൃപ എന്നോടുകൂടി ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ വരെ വരാൻ, ഇവിടെ വരെ എങ്കിലും വരാൻ എനിക്കിടയായത്. എൻ്റെ ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥലത്തും സ്റ്റാഗ്നൻ്റ് ആകാതെ, ജീവിതം സ്റ്റക്കായി പോകാതെ, ജീവിതം കെട്ടിക്കിടക്കാതെ ശരിയായ രീതിയിൽ മുന്നിലേക്ക് പോകാൻ ദൈവം ഇടയാക്കണം. അതാണ് എൻ്റെ ലക്ഷ്യം. ഈ കാര്യം അല്ലെങ്കിൽ ഈ ടീച്ചിങ് തരുന്നതിൻ്റെ ലക്ഷ്യം അത്രേ ഉള്ളൂ. എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുകയല്ല. നിങ്ങൾ രക്ഷപ്പെടണം. നിങ്ങളൊരു സ്ഥലത്തും ജീവിതം കുരുങ്ങിപ്പോകരുത്. പൗലോസ് ഒരു സ്ഥലത്ത് പറയുന്നത് നിങ്ങളുടെ കൈകൾ ഉളുക്കിപ്പോകാതെ, അതായത് കാലുകൾ ഉളുക്കിപ്പോകാതെ എന്നൊക്കെ പറയുന്നു. ഓട്ടം സ്ഥിരതയോടെ ശക്തിയോടെ ഓടാൻ എങ്ങും കുഴഞ്ഞ മുഴങ്കാലും തളർന്ന കൈകളും നിവർത്തു എന്നൊക്കെ പറഞ്ഞ ഓരോ വചനങ്ങളുണ്ട്. അങ്ങനെ എല്ലാവരും മുന്നിലേക്ക് ഓടി ഓട്ടം തികച്ച് ലക്ഷ്യത്തിലെത്തണമെന്നാണ് എൻ്റെ ഉള്ളിലെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഒഫൻസ് എന്താണെന്ന് നമ്മൾ കണ്ടു. മറ്റുള്ളവർ ഒരു വാക്കിനാലോ പ്രവൃത്തിയാലോ ഒക്കെ ഇടപെടലുകളാലൊക്കെ നമ്മളെ വേദനിപ്പിച്ച് നമ്മുടെ അകത്ത് കയ്പും വേദനയും കോപവും പ്രതികാര ചിന്തകളും കൊണ്ടുവരുന്ന സംഭവങ്ങൾ, വാക്കുകൾ, ഇതൊക്കെയാണ് ഒഫൻസ് എന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇടർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. Offence is an emotional state or response resulting from displeasure, hurt, anger and outrage, usually caused by the words and actions of people. ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 4 വചനങ്ങളിൽ നമ്മൾ കണ്ടു, യേശു വളരെ വ്യക്തമായി പറയുക, ഇടർച്ചകൾ ഉണ്ടാകും, അത് ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും. പക്ഷെ അത് ഉണ്ടാക്കുന്നവൻ അയ്യോ കഷ്ടം, അവനെ തിരികല്ല് കെട്ടി, കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ താഴ്ത്തിക്കളയുന്നതാണ് നല്ലത്. അത്രയ്ക്ക് സീരിയസ് ആയിട്ട് കർത്താവ് ഇതെടുക്കും എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ ചെറിയവരിൽ ഒരുവനെ, എന്ന് വെച്ചാൽ ഒരു ചെറിയ വിശ്വാസിയെ, ആർക്കെങ്കിലും കൂട്ടായ്മക്കകത്തുള്ള ജീവിതത്തിൽ കാണുന്ന ആരെയെങ്കിലും ഒഫൻഡ് ചെയ്താൽ അത് കാരണം അയാൾ ജീവിതത്തിൽ തകർന്നു പോകാൻ, വിശ്വാസത്തിൽ നിന്ന് പോകാനൊക്കെ ഇടയായാൽ, അവൻ അയ്യോ കഷ്ടം എന്ന് കർത്താവ് പറഞ്ഞിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും ശുശ്രൂഷകർ, വിശ്വാസികൾ, കൂട്ടു സഹോദരങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണിത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇതുണ്ടാവും എന്ന് പറഞ്ഞു. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് കർത്താവ് അവിടെ പറയുന്നുണ്ട്. മത്തായി സുവിശേഷം 24:10 അനുസരിച്ച് അന്ത്യകാലത്തിന്റെ ഒരു ലക്ഷണം കൂടിയാണിത്. ഇത് കൂടിക്കൊണ്ടിരിക്കും. എവിടെ? കൂട്ടായ്മക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റിക്കൊടുക്കുകയും വിശ്വാസവഞ്ചന നടത്തുകയും അങ്ങനെ അതിനാൽ ഒത്തിരി പേര് ഇടർച്ച വന്ന് മാറിപ്പോവുകയൊക്കെ ചെയ്യുന്ന അനുഭവങ്ങളുണ്ടാകും. ഈ ഒഫൻസ് അകത്ത് തട്ടിക്കഴിഞ്ഞാൽ, അകത്ത് വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പറഞ്ഞ കാര്യമാണ്, ബിറ്റർനെസ്, റിസെൻറ്റ്മെൻറ്റ്, അൺഫോർഗീവ്നെസ്, ഹേറ്റ്രെഡ് തുടങ്ങി കോപം, പ്രതികാര ചിന്തകൾ, ഇതെല്ലാം അകത്ത് വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു ട്രാപ്പാണ് അല്ലേ? സ്കാൻഡലൈസോ എന്ന് പറഞ്ഞാൽ ട്രാപ്പ് എന്നാണ് അർത്ഥം. ഇതൊരു കെണിയാണ്. അതുപോലെ ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, offence can activate like witchcraft. ദുർമന്ത്രവാദം പോലെ ചിലർക്കത് ഏൽക്കും.
Offence is a trap to rob you of your joy and peace and breakthrough. നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും വിടുതലുകളൊക്കെ നശിപ്പിച്ച് കളയാൻ ഈ ഒഫൻസിന് സാധിക്കും. Offence is a cancer that destroys ministers and prayer warriors and prophets. ഒത്തിരി പ്രാർത്ഥനക്കാരെയും ഭയങ്കര പ്രാർത്ഥന വീരന്മാരെയും അതുപോലെ ശുശ്രൂഷകരെയും പ്രവാചകന്മാരെയും അഭിഷിക്തന്മാരെയൊക്കെ നശിപ്പിക്കുന്ന അർബുദവ്യാധി പോലെ അകത്ത് വരുന്നതാണ് ഈ ഒഫൻസ് എന്ന് പറയുന്നത്. ശുശ്രൂഷകരെ അത് ബാധിക്കുക. ഈ കാലത്ത് ശ്രദ്ധിച്ചാലറിയാം, യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ദൈവദാസന്മാർ തന്നെ മറ്റ് ദൈവദാസന്മാർക്കെതിരെ ചെയ്യുന്ന ഖണ്ഡന പ്രസംഗങ്ങൾ, വീഡിയോകൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും. കർത്താവെന്ന് പറഞ്ഞാൽ ആരെയും വിധിക്കണ്ട, നീ വിധിക്കപ്പെടാതിരിക്കുക, നീ ആരെയും വിധിക്കണ്ട. എത്രയോ നല്ല രീതിയിൽ നിർമ്മലമായ സുവിശേഷം, യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യാശയുടെ സുവിശേഷം, കൃപയുടെ സുവിശേഷം നമുക്ക് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാം. പകരം ദൈവദാസന്മാർ തമ്മിൽ, സഭകൾ തമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ പേര് ടാർണിഷ് ചെയ്യുന്ന, എക്സ്പോസ് ചെയ്യുന്ന വീഡിയോകൾ ഇറക്കി അതിൽ പിശാച് സന്തോഷിക്കുകയല്ലേ? അങ്ങനെയുള്ളതൊന്നും നമുക്ക് ഭവിക്കാതിരിക്കട്ടെ. നമ്മളതിനു വേണ്ടി പോകണ്ട. കർത്താവാണിതെല്ലാം, കർത്താവ് നോക്കിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒത്തിരി നല്ല ബന്ധങ്ങളെ പോലും തകർക്കാൻ ഈ ഒഫൻസിന് സാധിക്കും, ഇടർച്ചകൾക്ക് സാധിക്കും. ഇപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു, ബ്രോഡ്ലി നമുക്കിതിനെ രണ്ടാക്കി തിരിക്കാം ഒഫൻസ് വരുന്നത്. ഒന്ന് മനുഷ്യരുമായിട്ട്, രണ്ട് ദൈവവുമായിട്ട്. അതിൽ ആളുകൾ, മനുഷ്യർ നമ്മളോട് സംസാരിക്കുമ്പോൾ, ഇത് തിരിച്ചും മറിച്ചും വരട്ടോ, നമ്മൾ അങ്ങോട്ടും പലർക്കും ഒഫൻസ് അറിഞ്ഞും അറിയാതെ ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് കൂട്ടരാണുള്ളത്. ഒന്ന് the offended, മറ്റേത് ഒഫൻഡേഴ്സ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ പെരുമാറ്റങ്ങൾ കൊണ്ടോ ഒക്കെ നമുക്ക് ഒഫൻസ് വരുത്താം മനുഷ്യർ. രണ്ട്, ദൈവവുമായുള്ള എൻ്റെ ബന്ധത്തിലും ഒഫൻസ് വരാം. ഞാൻ പ്രതീക്ഷിച്ച പോലെ ദൈവം പ്രവർത്തിച്ചില്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നില്ല, ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയില്ല, സ്വപ്നങ്ങൾ നിറവേറിയില്ല, ദർശനം നിറവേറിയില്ല എന്നൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഒഫൻഡഡ് ആകും, ദൈവത്തോട് ഒഫൻഡഡ് ആകുന്നു. ഇനി ദൈവത്തോടാകട്ടെ മനുഷ്യരോടാകട്ടെ നമ്മുടെ അകത്ത് വരുന്ന ഈ ഇടർച്ച, അതിന് പല രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയും. അതും പ്രധാനമായും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുമാണ്. ഉദാഹരണത്തിന്, മറ്റൊരു വ്യക്തിയുമായി, ഒരു മനുഷ്യനുമായി, ഒരു സ്ത്രീയുമായി ഒരു ഒഫൻഡിങ് സിറ്റുവേഷൻ ഉണ്ടായെന്നിരിക്കട്ടെ, നെഗറ്റീവായിട്ട് പ്രതികരിക്കാം. നെഗറ്റീവായിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പല പല രീതികളുണ്ട്. ഒന്ന്, ടോട്ടസ് സിൻഡ്രം കേട്ടിട്ടുണ്ടോ? ആമയെ പോലുള്ള രീതി എന്ന് വെച്ചാൽ ഒരാൾ ഒഫൻഡ് ചെയ്തു, നമുക്ക് ഇടർച്ച വരുത്തി, ഉടൻ തന്നെ ആമ ചെയ്യുന്ന പരിപാടി എന്താ? രണ്ട് കൈയും കാലും അകത്തേക്ക് വലിക്കും, തലയും അകത്തേക്ക് വലിക്കുന്നു, പിന്നെ ആ ഒരു ഷെല്ല് മാത്രമേ കാണുള്ളൂ. അകത്തേക്ക് വലിച്ച് ഇനി ഞാനിതിലില്ല, ഞാൻ ഈ പരിപാടിക്കേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ പറയുന്നതാണ് ഒരു നോൺ ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ നോൺ കോഓപ്പറേഷൻ മോഡ്. ഞാനിനി കൂട്ടായ്മയിലേക്കുമില്ല, ഇവരോടൊരു വാക്ക് പറയാനുമില്ല, ഒന്നിനും എന്നെ വിട്ടേക്ക്. ഇതാണ് ഒരു മെത്തേഡ്. അടുത്തത് sustaining hurt, pain, bitterness etcetera. അകത്തോട്ട് ഭയങ്കരമായ മുറിവും ആഴത്തിലെ മുറിവും വേദനയും കയ്പും ഒക്കെ നിറയുക. ഇതാണ് അടുത്തൊന്ന്. അടുത്തൊരു scenario, avoidance of the entire thing and quitting. മൊത്തം അത് വിട്ടുകളഞ്ഞ് മാറിക്കളയുക. അടുത്തൊരെണ്ണമുണ്ട്, offend and hurt them back. ചിലരങ്ങല്ല, തിരിച്ചങ്ങ് അടിയും. ഇങ്ങോട്ട് ഒഫൻഡ് ചെയ്തെങ്കിൽ അങ്ങോട്ട്, ടിറ്റ് ഫോർ ടാറ്റ്, ഉരുളക്കുപ്പേരി എന്നൊക്കെ പറയുന്ന പോലെ തിരിച്ചടിച്ചേക്കും, തിരിച്ചടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യരും മനുഷ്യരുമായി, മനുഷ്യർ തമ്മിൽ ഒഫൻസ് വരുന്ന സമയത്ത് ഇങ്ങനെ പല മാർഗങ്ങളിലൂടെ നമുക്ക് പ്രതികരിക്കാമെന്ന് ഞാനീ പറഞ്ഞത്. ഒന്നുകൂടി പറഞ്ഞോട്ടെ. ഒന്ന്, ആമയെ പോലെ ഒരു നോൺ ഇൻവോൾവ്മെൻറ്റ് മോഡിലേക്ക് നമുക്ക് വരാം. ഇനി ഞാൻ ഒന്നിനുമില്ല, ഇനി ഞാൻ ഒന്നിനുമില്ല. ഓക്കെ. രണ്ടാമത്തത്, അകത്തതിഭയങ്കരമായ ദേഷ്യവും വേദനയും കയ്പും പ്രതികാരവും വെച്ചുകൊണ്ടിരിക്കുക. മറ്റൊന്ന്, ഈ സംഭവം മൊത്തം വിട്ടിട്ട് പോയിക്കളയുക, ആ സീനിൽ നിന്ന് തന്നെ പോയിക്കളയുക. അടുത്തത്, തിരിച്ച് അവരെ ഒഫൻഡ് ചെയ്യുക, അവരെ ഹേർട്ട് ചെയ്യുക. എന്നെ നാണം കെടുത്തിയെങ്കിലും ഞാനും നാണം കെടുത്തും. ഇനിയും കാണും പല മെത്തേഡുകൾ, എനിക്കറിഞ്ഞുകൂടാ. ഇത് കൂട്ടായ്മകളിൽ നടക്കുന്നില്ലേ? വീടുകളിൽ നടക്കുന്നില്ലേ? ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നടക്കുന്നില്ലേ? ഇതെല്ലായിടത്തും നടക്കുന്നൊരു സംഭവമാണ്. നമ്മളൊരാൾ ഒഫൻഡഡ് ആക്കിയാൽ, നമ്മളൊരാൾ ഹേർട്ട് ചെയ്താൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഇനി എങ്ങനെയാണ് പോസിറ്റീവായിട്ട് ഇതിനെടുക്കാൻ പറ്റുന്നത് എന്ന് നോക്കാം. Deal with yourself. ആദ്യം ചെയ്യേണ്ടത് നമ്മളെ തന്നെ, നമ്മളോട് അതിനെ ഡീൽ ചെയ്യുക, നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. അടുത്തത് ഫൊർഗീവ് the party. ആ നമ്മൾ ഒഫൻഡ് ചെയ്ത ആ ആളോടങ്ങ് ക്ഷമിക്കുക.
കറക്റ്റ് your self എന്ന് വെച്ചാൽ എന്നെ തന്നെ ഞാൻ കറക്റ്റ് ചെയ്യുക. കാരണം എൻ്റെ അകത്ത് കോപവും വേണ്ടാത്തതെല്ലാം കൂടി ഇളകി വരികയാണ്. അതെൻ്റെ ഫ്ലഷിൽ കിടക്കുന്ന സാധനമാണെന്ന് മനസ്സിലാക്കി ഞാൻ എന്നെ തന്നെ ഡീൽ ചെയ്യുന്നു. Try to improve yourself എന്ന് മാത്രമല്ല, എൻ്റെ ക്യാരക്ടർ, എൻ്റെ ഇതുപോലുള്ള പ്രതികരിക്കുന്ന രീതികളിലൊക്കെ ഒരു വ്യത്യാസം വരുത്താൻ, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പൗലോസ് തന്നെ കൊരിന്ത ലേഖനത്തിലാണെന്നൊരു ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്, മറ്റുള്ളവർ തന്നെ ഭയങ്കരമായി ഹേർട്ട് ചെയ്തിരുന്ന കാലത്ത്, ഒരു കാലത്ത് ഞങ്ങളിതിൽ വളരെ വീക്കായിരുന്നു അദ്ദേഹം എഴുതുകയാണ്. എന്ന് വെച്ചാൽ തിരിച്ചടിക്കും, എതിരെ പറയും, റിട്ടാലിയേറ്റ് ചെയ്യും, അങ്ങനത്തെ ഒരു നേച്ചറായിരുന്നു പൗലോസ്. എന്നാൽ കുറേശ്ശെ കുറേശ്ശെ ക്യാരക്ടർ ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ, യേശുവിൻ്റെ സ്വഭാവത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ, മെച്യൂരിറ്റിയിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന രീതിയൊക്കെ കുറഞ്ഞു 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 വന്നു എന്ന് അദ്ദേഹം പറയുന്നു. പൗലോസിനെ കുറിച്ച് പറയുന്നു, പൗലോസ് വളരെ ഷോർട്ട് ടെമ്പേർഡായിരുന്നു. മോശ വളരെ ഷോർട്ട് ടെമ്പേർഡായിരുന്നു, എല്ലാവർക്കും അറിയാം. എങ്ങനെ അറിയാം? മോശെ തൻ്റെ സഹോദരങ്ങൾ, തൻ്റെ രക്തത്തിൽ നിന്ന് രക്തവും മാംസത്തിൽ നിന്ന് മാംസവുമായി എബ്രായർ, ഓക്കെ, അവരുടെ മേൽ മിസ്രയീമ്യർ, ഈജിപ്തുകാർ അനീതി ചെയ്യുന്നത് കണ്ടപ്പോൾ അപ്പോൾ തന്നെ ഷോർട്ട് ടെമ്പേർഡായതുകൊണ്ട് അവനെ അടിച്ചു കൊന്നു, മണ്ണിൽ കുഴിച്ചിട്ടു. ഉദ്ദേശം ഇതായിരുന്നു, എൻ്റെ സഹോദരങ്ങൾ നിങ്ങൾ തുടരുത്, എൻ്റെ സഹോദരങ്ങൾ ഇതുപോലെ കിടന്ന് അടിമപ്പണി ചെയ്യുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. പക്ഷെ തൻ്റേതായ രീതിയിലാണ് പ്രതികരിച്ചത്. കൽപ്പലകയുമായി മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ, 10 കൽപ്പനയായിട്ട് വരുന്ന സമയത്താണ് കാളക്കുട്ടി ഉണ്ടാക്കി തൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ അത് അനുവദിച്ചു കൊടുത്ത് അവിടെ കാളക്കുട്ടി ആരാധിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും വലിയ ദൈവം ചെങ്കടൽ പിളർത്തി കൊണ്ടുവന്നിട്ട് ഒറ്റയടിക്ക് ദൈവത്തെ മറന്നുപോയിട്ട് അവിടെ ഇതിനെ, ഈ കാളക്കുട്ടിയെ, അതും ദൈവം അയൽക്കാരുടെ കയ്യിൽ നിന്നൊക്കെ അവർക്ക് ഇവരുടെ മേൽ കൃപ തോന്നി കൊടുക്കുമാറാക്കിയ സ്വർണം വെള്ളി ഇതൊക്കെ കൊണ്ടാണ് ഈ പരിപാടി. മോശ എന്താ ചെയ്തത്? ദൈവം കൊടുത്ത കൽപ്പലകൾ പൊട്ടിച്ചു കളഞ്ഞു. താൻ ഷോർട്ട് ടെമ്പേർഡായിരുന്നു. ഇതിനുശേഷം പല പല സന്ദർഭങ്ങളിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പിൽക്കാലത്ത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അദ്ദേഹം ഈ ഭൂമിയിൽ തന്നെ സൗമ്യനായ ഒരു മനുഷ്യനായിരുന്നു. എന്ന് വെച്ചാൽ വലിയൊരു മെച്യൂരിറ്റിയിലേക്ക് അദ്ദേഹം വന്നു. പൗലോസ് എഴുതിയ ചില ലെറ്ററുകൾ, കത്തുകൾ, ലേഖനങ്ങൾ, എപ്പിസിൽസ്, അതാണല്ലോ റോമാലേഖനം, കൊരിന്ത് ലേഖനം, ഗലാത്യ ലേഖനം, എഫേസ്യ ലേഖനം, ഫിലിപ്പ് ലേഖനം തുടങ്ങി ഇങ്ങനെ കിടക്കുന്നത്. ചില ലെറ്ററുകൾ അദ്ദേഹം എഴുതിയിട്ട് അദ്ദേഹം തന്നെ കീറിക്കളഞ്ഞു എന്ന് കേൾക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ദേഷ്യത്തിൽ എഴുതിയത്. ഗലാത്യയിൽ എഴുതിയ ലേഖനത്തിൽ അവിടെ അദ്ദേഹം എഴുതി എഴുതി വരുമ്പോൾ കട്ടിയായ ചില കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ ഭാഷയിൽ പറഞ്ഞു. പരിച്ഛേദനക്കാർക്കെതിരെ പറഞ്ഞിരിക്കുന്ന ഭാഷകൾ ഭയങ്കര ക്രൂരമാണ്. സർക്കംസിഷൻ നടത്തുന്നവരെക്കുറിച്ച്, സർക്കംസിഷൻ വേണമെന്ന് പറയുന്നവരെക്കുറിച്ച് അത് ഇങ്ങനെ അവരെ എഴുതി വെച്ചു. സർക്കംസിഷൻ കൊണ്ട് പ്രയോജനം ഉണ്ടെങ്കിൽ തന്നെ മൊത്തം മുറിച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതുവരെ ഗലാത്യലേഖനത്തിൽ കിടപ്പുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്. അദ്ദേഹം എഴുതിയ ചില ലെറ്ററുകൾ വളരെ ഷാർപ്പായിരുന്നു. അദ്ദേഹം തന്നെ അത് കീറിക്കളഞ്ഞു. എന്നാൽ പിൽക്കാലത്ത് അദ്ദേഹം കുറേശ്ശെ കുറേശ്ശെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് സഹിഷ്ണുതയുള്ള, ക്ഷമാശീലമുള്ള, സൗമ്യതയുള്ള ഒന്നിലേക്ക് വന്നു. അതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും ഇത് വരാം. നമ്മളൊത്തിരി പേർ ക്ഷിപ്രകോപികളാണ്, ഷോർട്ട് ടെമ്പേർഡാണ്. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് പ്രതികരിക്കും, പെട്ടെന്ന് വാക്കുകൾ പറയും, മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തും. ഇതൊക്കെ നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. എന്നാൽ കുറേശ്ശെ കുറേശ്ശെയായി അതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം. അതാണ് പോസിറ്റീവ് രീതിയിലുള്ള പ്രതികരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Deal with yourself, forgive the party, correct yourself, try to improve yourself. നമ്മളിലേക്ക് തിരിഞ്ഞ് നമ്മിൽ എന്ത് വരുത്താനുണ്ടെന്ന്, അതായത് നമ്മെ പണിയുക, അവനെ പണിയാൻ ശ്രമിക്കുന്നതിനേക്കാൾ നമ്മെ പണിയുക. പക്ഷേ യേശു പറഞ്ഞു, സഹോദരൻ നിങ്ങളോട് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവനെ കറക്റ്റ് ചെയ്യാൻ, റെബ്യൂക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. സ്നേഹത്തിൻ്റെ ആത്മാവിൽ ശാസിക്കേണ്ടത് ശാസിക്കും, കറക്റ്റ് ചെയ്യേണ്ടത് കറക്റ്റ് ചെയ്യാൻ, അതിനൊന്നും തെറ്റൊന്നുമില്ല. നല്ല ഉദ്ദേശത്തിൽ, ഒടുക്കിക്കളയാനല്ല, പ്രതികാരം ചെയ്യാനല്ല, അവനെ ഇല്ലാതാക്കാനല്ല, എന്നോടിങ്ങനെ ചെയ്തെങ്കിൽ നീ അങ്ങനെ ജീവിക്കണ്ട എന്ന രീതിയിലല്ല. ഇനി അടുത്തത് വിത്ത് ഗോഡ്, ദൈവവുമായുള്ള, ദൈവത്തോടൊരിടർച്ച വന്നു. ഒത്തിരി പേർക്ക് വന്നില്ലേ? യോനായ്ക്ക് വന്നില്ലേ? കയ്യിന് വന്നില്ലേ? ഒത്തിരി പേർക്ക് വന്നിട്ടുണ്ട്. അതിലോട്ടൊക്കെ ഞാൻ കയറും അടുത്ത ദിവസങ്ങളിൽ. ഇതിലും ദൈവത്തോടൊരു വിഷമമുണ്ടായി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരു വിഷയം ഞാൻ അനേക വർഷങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല, ഓപ്പോസിറ്റ് നടന്നു. ഭയങ്കര വിഷമമുണ്ടായി എനിക്ക്. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ല. I was closed, അകത്തങ്ങ് അടഞ്ഞുപോയി. എന്നാൽ കൃപയാൽ ഞാനതിൽ നിന്ന് പുറത്തു വന്നു. ഇനി with God you have two options. ദൈവവുമായി ഒരു ഒഫൻസ് വന്നാൽ രണ്ട് ഓപ്ഷൻ ഉള്ളത്, ഒന്ന് നെഗറ്റീവ്, രണ്ട് പോസിറ്റീവ്. നെഗറ്റീവായിട്ട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? Disobey him, avoid Bible reading, avoid prayer, avoid fellowship, ചർച്ചിൽ പോകുന്നില്ല, ആത്മീയ കാര്യങ്ങൾ താല്പര്യമില്ല, ഇനി ഞാൻ പ്രാർത്ഥനയില്ല, ഒന്നുമില്ല. എത്രയോ പേരാണ് എന്നോടൊന്ന് പറഞ്ഞിരിക്കുന്നത്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് പ്രശ്നം കൂടുന്നതല്ലാതെ കുറയുന്നില്ല ബ്രദറെ. എനിക്ക് തോന്നുന്നത് പ്രാർത്ഥിക്കും തോറും പ്രശ്നം കൂടും, അതുകൊണ്ട് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നേയില്ല. ദൈവത്തോട് അടുക്കും തോറും കൂടുതൽ കഷ്ടതകളും സഹനങ്ങളും ഉണ്ടാകുമെന്നല്ലേ ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പണിക്കില്ല, ഞാനെല്ലാം നിർത്തി, എന്നെ വിളിക്കാൻ വേണ്ട.
നെഗറ്റീവ്. ദൈവത്തോട് ദേഷ്യം പുലർത്തി, ഇനി കേട്ടോ, ക്രൈസ്തവ ശുശ്രൂഷകരുടെ മക്കളാണ് ലോകത്തിലെ ഏറ്റവും ടോപ്പ് നിരീശ്വരവാദികളായി തീർന്നതെന്നുള്ളതറിയാമോ? ചില ഡിനോമിനേഷനുകളിൽ പട്ടക്കാരായിരുന്ന അല്ലെങ്കിൽ പാസ്റ്റേഴ്സായിരുന്ന ചില ശുശ്രൂഷകരുടെ മക്കളാണ് ലോകത്തിലെ ഏറ്റവും പേരെടുത്ത ചില നിരീശ്വരവാദികൾ, എത്തീസ്റ്റുകളായിട്ട് മാറിയത്. കാരണം എന്തൊക്കെയോ അവർ നോക്കുമ്പോൾ അവരുടെ പാരൻസിൻ്റെ ലൈഫിലോ അവരുടെ ജീവിതത്തിലോ വിശ്വസിച്ചതുപോലെ പ്രാർത്ഥിച്ചതുപോലെ ഒന്നും, അവരത് ജനിച്ചു വളർന്നതായിരിക്കും, ഒന്നും നടന്നില്ല. അവർക്ക് മനസ്സിലായി ദൈവം എന്നൊക്കെ പറയുന്നൊരു മിഥ്യയാണ്, ചുമ്മാ ഒരു സങ്കല്പമാണ്. ഇവരതിൻ്റെ പുറകെ നടന്ന് ലൈവ്ലിഹുഡിന് വേണ്ടി ജീവിച്ച് കുറേ മറ്റുള്ളവരെയും കൂടി പറ്റിച്ച് അങ്ങനെയാണ് ഈ വിശ്വാസികളെന്ന് പറയുന്ന സമൂഹം ഉണ്ടായിരിക്കുന്നത്. എല്ലാം തെറ്റ്, സൂപ്പർസ്റ്റീഷ്യസ്. പിന്നെ അതിനെക്കുറിച്ച് ലോജിക്കലായി കുറേ ഫിലോസഫിയും ഒക്കെ ഡെവലപ്പ് ചെയ്ത് ദൈവമില്ലെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി പുസ്തകങ്ങൾ എഴുതി പ്രസംഗിച്ച് പ്രഭാഷണങ്ങൾ നടത്തി യൂട്യൂബ് വീഡിയോ ഇറക്കി നടക്കുന്ന ഒത്തിരി പേരുണ്ട്. തുടക്കം എവിടെയാണ്? ഒഫൻസ്. അവരുടെ ചെറുപ്പകാലത്തോ അല്ലെങ്കിൽ അവർ വലിയ രീതിയിൽ റെപ്യൂട്ടേഷനോടുകൂടി കണ്ട ഒരു ദൈവദാസൻ അവരുടെ ജീവിതത്തിൽ കണ്ട അമാതൃകയായ ചില കാര്യങ്ങൾ, അവരിൽ നിന്നുണ്ടായ ഹേർട്സ് ഒക്കെയാണ് തിരിഞ്ഞ് വൂണ്ടഡായ ഹേർട്ടിൽ നിന്ന് അവരെ നെഗറ്റീവായി പ്രതികരിക്കുന്നു ദൈവത്തിനെതിരെ. പോസിറ്റീവായിട്ട് എങ്ങനെ പ്രതികരിക്കാൻ കഴിയും? Humble yourself. തന്നെത്താൻ അവിടെ ദൈവം മുമ്പാകെ താഴ്ത്തുക. ദൈവം ദൈവമാണ്, നമ്മൾ മർത്യരാണ്. Try to understand what he is trying to tell you. ദൈവം ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നില്ല, അതിലൂടെ ദൈവം എന്താണ് എന്നോട് സംസാരിക്കുന്നത്? ഇത് ദൈവഹിതമല്ലേ? അല്ലെങ്കിൽ സമയമായിട്ടില്ലേ? ഞാൻ വെയിറ്റ് ചെയ്യണോ? ഞാൻ എന്നെ തന്നെ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യാനുണ്ടോ? So we can learn precious lessons from those experiences. വളരെ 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 വാല്യുബിളായിട്ടുള്ള ചില പാഠങ്ങൾ ഈ അനുഭവങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. മനുഷ്യരോടുള്ള ബന്ധത്തിലായാലും ദൈവത്തോടുള്ള ബന്ധത്തിലായാലും നമ്മുടെ അകത്ത് ഒഫൻസ് വന്നാൽ ഒന്നുകിൽ നെഗറ്റീവായി നമുക്ക് ഡീൽ ചെയ്യാം, അല്ലെങ്കിൽ പോസിറ്റീവായി ഡീൽ ചെയ്യാം. ദൈവം ആഗ്രഹിക്കുന്നത് ഒഫൻസ് വരും, എങ്ങനെയാലും ഉണ്ടാവും. ലൂക്കോസ് 17:1.
എന്നാൽ അത് വരുമ്പോൾ എങ്ങനെ നമ്മളതിനോട് റിയാക്ട് ചെയ്യണം? പോസിറ്റീവായി, ദൈവികമായി, പക്വതയോടെ അതിനെ നാം റിയാക്ട് ചെയ്യണം. എൻ്റെ കഴിഞ്ഞ കാല ജീവിതത്തിൽ എണ്ണിക്കൂടാനാവാത്ത അത്രയും ഓൺ എ ഡെയിലി ബേസിസ് ഒഫൻസുകളുണ്ടായി. വിശ്വാസികളിൽ നിന്ന്, ശുശ്രൂഷകളിൽ നിന്ന്, അവിശ്വാസികളിൽ നിന്ന്, വീട്ടുകാരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഓരോന്നും നമ്മൾ വകഞ്ഞു മാറ്റി അതിനെ ക്ഷമിച്ച് മറന്ന് ഹൃദയത്തിൽ നിന്ന് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് കളഞ്ഞാൽ മാത്രമാണ് മുന്നിലേക്കുള്ള യാത്ര നമുക്കുണ്ടാകുകയുള്ളൂ. അകത്ത് ഒഫൻസുമായിരിക്കുന്ന ഞാനൊരു കാര്യം പറയാം. ഒരു കാലത്ത് ചില സഭകളിൽ വളരെ ആക്റ്റീവായി ഒരു ദൈവദാസനോടൊപ്പം ദൈവദാസൻ്റെ വലം കൈയായി ഇടം കൈയായി ഒക്കെ നിന്ന് സഭാ ഹോൾ തുറക്കുമ്പോൾ ആദ്യം വന്ന് എല്ലാം ചെയ്തിരുന്ന, സ്മാർട്ടായി ഒത്തിരി പൈസ ഇറക്കിയിരുന്ന ആളുകൾ ഇന്ന് ഒഫൻഡഡായി വീട്ടുകളിലിരിക്കുകയാണ്. ഇനി ഒരു ദൈവദാസനെ ശുശ്രൂഷിക്കാൻ ഞങ്ങളില്ല, ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോളാം. പക്ഷെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയല്ല, ചങ്കിനകത്ത് ഇന്നും ആ വിഷമവും വിഷവും നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടായ്മ, blessing today അല്ലേ ഞാൻ പറയുന്നത്, ഈ blessing today ആകാം. നിങ്ങളൊരു കാലത്ത് ഇതുപോലൊരു കൂട്ടായ്മയിൽ പോയിരുന്നു, വളരെ ആക്റ്റീവായിരുന്നു, ദേവദാസനെ ശുശ്രൂഷിച്ചു, ആത്മാർത്ഥമായി ശുശ്രൂഷിച്ചു, രാത്രിയും പകലും സഭയ്ക്ക് വേണ്ടി അധ്വാനിച്ചു, കൂട്ടായ്മയ്ക്ക് വേണ്ടി അധ്വാനിച്ചു, ആത്മാക്കളെ നേടി. പക്ഷെ കിട്ടിയത് ഇതാണ്. അങ്ങനെ ഒഫൻഡഡായി നിങ്ങളിന്ന് ഇരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ ആഴ്ചയിൽ നിങ്ങളുടെ ഹീലിംഗ് നടക്കാൻ പോവുക, നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കർത്താവ് ഇതിൽ നിന്ന് പുറത്ത്, ഇതൊരു ട്രാപ്പാണ്, ഇത് പിശാചിൻ്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കുക. ദൈവത്തോടാകാം, മനുഷ്യരോടാകാം. ഉള്ളിൽ ഒഫൻസ് വന്നിട്ടുണ്ടെങ്കിൽ ചങ്കിലോട്ട് ഇങ്ങനെ ഒന്ന് കൈയെടുത്ത് വെച്ച് എന്നോട് ചേർത്ത് പറ, യേശുവേ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഇടർച്ചകൾ വന്നുപോയി, എനിക്കിതിൽ നിന്ന് പുറത്തു വരണം, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണേ, എന്നെ ഞാൻ താഴ്ത്തുന്നു, എൻ്റെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതം നശിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സമയങ്ങൾ പലതും എനിക്ക് നഷ്ടപ്പെട്ടു, എന്നാൽ നല്ലൊരു ഭാവിയിലേക്ക് ദൈവം എനിക്ക് വേണ്ടി കരുതി വെച്ച ആ ബ്ലൂ പ്രിൻറ്റിലേക്ക്, ഭാവിയിലേക്ക് പോകാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ആയിരങ്ങൾ ഇതുപോലെ ഇതിൽ നിന്ന് പുറത്തു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, വിടുതൽ കൊടുക്കണമേ. Thank you Jesus. Asthma രോഗമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ദുസ്വപ്നങ്ങൾ കാണുന്നവരെ വിടുവിക്കുന്നു. കൈ രണ്ടും നീട്ടിപ്പിടിക്കുക. ഏത് രോഗത്തിലും ഒരു വലിയ വിടുതൽ യേശുവേ അങ്ങ് നൽകുന്നതിനായി നന്ദി. In Jesus name, amen. God bless you. നാളെ നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക. Bye.
Blessing festival and student blessing prayer Thiruvananthapuram, May 10 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ബ്രദർ damien ആന്റണിയും സിസ്റ്റർ ക്ഷമ ഡാമിയനും കുടുംബമായി ശുശ്രൂഷിക്കുന്നു.
സ്ഥലം രാജധാനി ഓഡിറ്റോറിയം, കോട്ടയ്ക്കകം, കിഴക്കേക്കോട്ട, തിരുവനന്തപുരം. ഈ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.